Boche Tea വാങ്ങൂ, ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്തമാക്കൂ. ദിവസേന സമ്മാനങ്ങൾ, ഫ്ലാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ, ക്യാഷ് പ്രൈസുകൾ, ഇങ്ങനെ വ്യത്യസ്തമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ Boche Tea lucky winner ആരാണെന്ന് നോക്കിയാലോ? ഹലോ,
ഹലോ.
സിറാജ് അല്ലേ?
ആ, സിറാജാണ്.
ആ, നിങ്ങളെ വീട് എവിടെയാണെന്ന് പറയോ?
മമ്പാട്.
എവിടെയാ?
മമ്പാട്.
മമ്പാടോ? നിങ്ങൾ ചായ ഒക്കെ ഉണ്ടാക്കി കുടിക്കാറില്ലേ വീട്ടില്?
ആ. ആ, ഉണ്ട്.
ആ, നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് വൈഫുണ്ട്, ഞാനുണ്ട്.
നിങ്ങൾ പറയുന്ന ഒന്നും കേൾക്കുന്നില്ലല്ലോ.
ഇവിടെ റേഞ്ച് കുറച്ച് കമ്മിയുള്ള സ്ഥലമാണ്.
ആണോ? ഇത് മമ്പാട് ശരിക്കും ഇത് എവിടെയാ സ്ഥലം വരുന്നത്?
ശരിക്കും കൂട്ടപ്പാറ, നിലമ്പൂര്.
നിലമ്പൂരാ? ആ, ആയിക്കോട്ടെ.
ആ.
വീട്ടിൽ ആരൊക്കെയാണുള്ളതെന്നാ പറഞ്ഞേ?
മോനുണ്ട്, വൈഫുണ്ട്.
ആ, എല്ലാരും അവിടെ ഉണ്ടോ?
ആ.
ആ, എല്ലാരും എന്താക്കാ?
ഏ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ കരണ്ട് പോയിട്ടുണ്ടേ.
ആ, അത് അവിടെ ഫുൾ ഇരുടായപ്പോ എനിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ട്.
കരണ്ടില്ല.
ആ, വീട്ടിലെല്ലാരും ചായ കുടിക്കോ?
ആ, ചായ കുടിക്കും.
ആ, എല്ലാവർക്കും ചായ തന്നെയാണോ ഇഷ്ടം?
ചായ, കോഫി എല്ലാം കുടിക്കും.
ഉണ്ട്. നിങ്ങൾ ഏത് ഏ, ചായപ്പൊടിയാ വീട്ടിൽ വാങ്ങാറ്?
Boche.
ബോച്ചേട്ടിയാണോ എപ്പോഴും വാങ്ങാറ്?
ഇപ്പൊ രണ്ട് മൂന്ന് മാ- രണ്ട് മാസമായിട്ട് തന്നെ ബോച്ചെത്തിയ.
ഏ, അതെന്തേ Boche Tea തന്നെ വാങ്ങുന്നേ?
ഒന്നുമില്ല.
വെറുതെ അല്ലേ?
ആ.
ആ, അല്ല, സമ്മാനം അടിക്കുന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടല്ലേ അത് വാങ്ങുന്നേ?
ആ, അതന്നെ.
ആ, എന്നിട്ട് ഇതുവരെ കിട്ടിയോ നിങ്ങക്ക്?
എനിക്ക് നൂറ് മൂവായിരത്തി എണ്ണൂറ് ഉറുപ്പിക കിട്ടി.
ഏ, അത്രയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പൊ പിന്നെ ഒരു ആവേശമായി നിങ്ങൾക്ക് അത് വാങ്ങാന്.
ആ, ഞാൻ നൂറ്റൻപത് പാക്കറ്റ് എടുത്തു.
അല്ലോ, നൂറ്റമ്പത് പാക്കറ്റോ?
ഒരു ഒരു മാസത്തേക്ക്. ആ.
ആ, ആയിക്കോട്ടെ. ഞാൻ ഇപ്പൊ എന്തിനാ വിളിച്ചതെന്നറിയോ നിങ്ങക്ക്?
ഇല്ല, അറിയില്ല.
ആ, ഇപ്രാവശ്യത്തെ ലക്കി ഡ്രോ വിന്നർ നിങ്ങളാണ്. നിങ്ങളെന്താ സ്റ്റക്ക് ആയിക്കുന്ന പറഞ്ഞിട്ട്?
ഒന്നുമില്ല.
എന്താ വിശ്വാസം വന്നില്ല? ഞാൻ കാര്യമായിട്ടാ പറഞ്ഞേ. ഇപ്രാവശ്യത്തെ പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് അടിച്ചത്.
Boche വിളിക്കല്?
Boche, അതെപ്പോഴും ബോച്ചയ്ക്ക് ഇപ്പൊ വിളിക്കാൻ പറ്റില്ലല്ലോ, തിരക്കും കാര്യങ്ങളും ഉണ്ടാവില്ലേ? അപ്പൊ വേറെ ആൾക്കാരെ ഏൽപ്പിക്കുന്നതാണ്.
ആ.
ഓ, Boche വിളിക്കുന്നു വിചാരിച്ചിട്ടാണോ നിന്നത്?
ആ, Boche എഴുതിയ.
അതൊന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസം വരൂല. Boche വിളിച്ചാലേ വിശ്വാസം വരുള്ളൂ.
അല്ല, അങ്ങനൊന്നുമില്ല.
എല്ലാരും ആ കണ്ടു വന്നോ?
ആ, കണ്ടോ.
ആ, എല്ലാരും എവിടെ പോയി എന്നിട്ട്?
ഇവിടെ
എല്ലാരോടും പറഞ്ഞോ?
അച്ചോ, അറിയില്ല.
നിങ്ങൾക്ക് എന്തോ ഒരു സന്തോഷമില്ലാത്ത ഇങ്ങനെയൊക്കെ കേട്ടുകഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് സന്തോഷം, ഏ അങ്ങനെ കായോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കൂല.
എന്താന്നുള്ളത്
നിങ്ങളെന്തോ ഒരു വികാരം ഇല്ലാണ്ടിരിക്കണേ.
ഇങ്ങനെ എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ.
ആ
അയ്യായിരം ആണോ ഇരുപത്തയ്യായിരം കേട്ടിട്ടുണ്ട്, എത്രയാന്നുള്ളത് അറിയില്ല.
ഇ- ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടില്ല എത്രയാന്നുള്ളത്?
ഇല്ല.
പത്ത് ലക്ഷം രൂപയാ.
പത്ത് ലക്ഷം അടിച്ചു.
ആ
ആ. ആ.
കാര്യായിട്ടാ പറഞ്ഞ, നിങ്ങളൊന്നും വിശ്വസിക്കാത്തേ.
കാര്യം തന്നെ.
ആ, നിങ്ങൾക്ക് സന്തോഷമായിട്ടില്ല?
സന്തോഷം തന്നെയാണ്, ഭയങ്കര സന്തോഷാ.
ആയിക്കോട്ടെ, നിങ്ങളെന്നാ ഇതിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേറെ ആള് വിളിക്കൂ കേട്ടോ.
ആ, ഓക്കെ.
അപ്പൊ ഒരു ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരും. വീട്ടിലെല്ലാവരോടും പറഞ്ഞോളി.
ആ, പറയാം.
ഉം, ആയിക്കോട്ടെ, എന്നാ ശരി.
ഓക്കെ.
ഉം.